السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ പ്രാർത്ഥനയുടെ മാസമാണ്. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ്. കഴിവതും ഉപയോഗപ്പെടുത്തണം. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും സാമൂഹ്യമായിട്ടും അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തികമായ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിനൊക്കെ പുറമെ സ്വന്തം നാട്ടിൽ സമാധാനപരമായി ജീവിക്കാൻ കഴിയുമോ എന്ന ആധി നമ്മെ പിടികൂടിയിട്ടുണ്ട്. ലോകത്ത് മുഴുവനും കലഹങ്ങളും കലാപങ്ങളും യുദ്ധങ്ങളുമാണ്. ജന്മനാട്ടിൽ നിന്ന് നിഷ്കാസിതരാവുമോ ജനം ഭയപ്പെടുകയാണ്. ജന്മനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവരായി അടിമകളെപ്പോലെ കഴിയേണ്ടി വരുമോ എന്ന ഭീതി, ഇതെല്ലാം നമ്മെ പിടികൂടിയ ഈ സമയത്ത് പരിശുദ്ധ റമദാനാകുന്ന ആ റമദാനിലെ മഹത്തായ സമയങ്ങൾ നമ്മുടെ മുന്നിൽ വന്നണഞ്ഞിരിക്കുകയാണ്. ദുആ മാത്രമാണ് നമ്മുടെ അവലംബം. സത്യവിശ്വാസിയുടെ ആയുധമാണല്ലോ ദുആ. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി, സത്യവിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന. അതിനാൽ ഈ ആയുധം പ്രയോഗിക്കാൻ പറ്റിയ നല്ല സമയമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. എന്തിനു നേരെ ഈ ആയുധം ഉപയോഗിക്കണം, ഈ ആയുധം എടുത്തെറിയണമെന്ന് നമുക്ക് നല്ല പോലെ അറിയാമല്ലോ. കൈവന്ന ഈ സുവർണാവസരം വിനഷ്ടമാക്കാതെ ശരിയാവണ്ണം പ്രയോജനപ്പെടുത്തുക. സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്യാം, അതിലപ്പുറം മറ്റുള്ളവർക്ക് വേണ്ടി, ചുറ്റുമുള്ളവർക്ക് വേണ്ടി. അങ്ങനെ നാം ദുആ ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി, ലോക ജനതയ്ക്ക് വേണ്ടി നാം ദുആ ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം ആവശ്യം നാം പറയാതെ തന്നെ, നാം ചോദിക്കാതെ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും.
റമളാൻ മാസം നിർബന്ധമാക്കി, റമളാൻ മാസത്തിലെ വ്രതം നിർബന്ധമാക്കിക്കൊണ്ട് അള്ളാഹു പറഞ്ഞത് നമുക്കറിയാമല്ലോ, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ. എൻ്റെ അടിമകൾ എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ പറഞ്ഞേക്കൂ, ഞാൻ അവരുടെ സമീപത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് എന്നോട് ചോദിച്ചോളൂ, ചോദിക്കുന്നവർക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. റമദാൻ മാസം അതിനുള്ള പ്രത്യേകമായ ഒരവസരമാണ്. എന്നും എപ്പോഴും നാം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ചില പ്രത്യേക സമയങ്ങളുണ്ടല്ലോ, ഉത്തരം കിട്ടുന്ന സമയങ്ങൾ. ഉത്തരം കിട്ടാൻ, ദുആക്ക് ഉത്തരം കിട്ടാൻ ചില അദബുകളും നിയമങ്ങളും നിബന്ധനകളുമൊക്കെ ഉണ്ടല്ലോ. അതിൽപ്പെട്ട ഒന്നാണ് ഉത്തരം കിട്ടുന്ന സമയം പ്രത്യേകം പരിഗണിക്കണം എന്നുള്ളത്. അതിൽപ്പെട്ട ഏറ്റവും പുണ്യമായ സമയമാണ് ഈ വിശുദ്ധമായ റമദാൻ. അതുപോലെ തന്നെ പള്ളിയിൽ വെച്ചുള്ള ദുആ, ഹറമുകളിൽ വെച്ചുള്ള ദുആ, നിസ്കാരശേഷമുള്ള ദുആ, സുജൂദിൽ വെച്ചുള്ള ദുആ, പാതിരാ നേരത്തുള്ള ദുആ, നോമ്പ് തുറക്കുമ്പോഴുള്ള ദുആ, ബാങ്ക് ഇഖാമത്തിന്റെ ഇടയ്ക്കുള്ള ദുആ, അതുപോലെ തന്നെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുള്ള ദുആ, വെള്ളിയാഴ്ച ദിനത്തിൽ ദുആ, അങ്ങനെ ഒരുപാടുണ്ട് എണ്ണിപ്പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളും സ്ഥലങ്ങളും അവസരങ്ങളുമൊക്കെ. മഴ വർഷിക്കുമ്പോൾ, അതുപോലെ തന്നെ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെയുള്ള ദുആക്ക് ഉത്തരം കിട്ടും. ഇതെല്ലാം നാം ഈ സമയങ്ങളെല്ലാം ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുമിച്ച് കൂടി കിട്ടാറുമുണ്ടല്ലോ. നല്ലപോലെ മനസ്സറിഞ്ഞ് മനസ്സലിഞ്ഞ് ദുആ ചെയ്താൽ തീർച്ചയായും ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. മനസ്സിൽ തട്ടാതെ വെറും നാവുകൊണ്ട് ഉരുവിട്ടത് കൊണ്ട് മാത്രം പ്രയോജനമില്ല. ഹൃദയം കൊണ്ട് ചോദിക്കണം, കണ്ണുകൾ നനയണം. അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും, നിശ്ചയമായും ഉറപ്പാണ്. ചോദിച്ചാൽ ഉത്തരം കിട്ടാതെ പോവുകയില്ല. നാം ചോദിച്ചത് തന്നെ കിട്ടിയില്ലെങ്കിലും അള്ളാഹുവിനറിയാമല്ലോ നമുക്കേതാണ് ഖൈറ് എന്ന്. ആ ഖൈറായത് അവൻ നൽകും. അല്ലെങ്കിൽ നമ്മിൽ നിന്ന് ചില വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ആപത്തുകൾ അവൻ തട്ടി നീക്കും. അതുമല്ലെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു തരും. ചോദിക്കുന്നതിന്, ദുആ ചെയ്യുന്നതിന് പ്രതിഫലം എന്തായാലും കിട്ടുക തന്നെ ചെയ്യും. ഒന്നുമില്ലെങ്കിൽ, ഒന്നും ഈ ദുനിയാവിൽ വെച്ച് കിട്ടിയില്ലെങ്കിൽ നിശ്ചയമായും ആഖിറത്തിലേക്ക് അള്ളാഹു കരുതി വെച്ചതാകും. ഹദീസ് ശരീഫ് ഇക്കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിനാൽ ദുആ ചെയ്യുക, നിശ്ചയമായും അവൻ ഉത്തരം നൽകും. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ലാ യസാലു യുസ്തജാബു ലിൽ അബ്ദി മാ ലം യദഅ ബിഇസ്മിൻ ഔ ഖതിയത്തി റഹ്മിൻ മാ ലം യതഅജ്ജൽ.
ഒരടിമക്ക് ആ അടിമ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു തആല ഉത്തരം കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷേ അതൊരു ദോഷകരമായ കാര്യം കൊണ്ടാവരുത് അവന്റെ പ്രാർത്ഥന. അതുപോലെ തന്നെ കുടുംബ ബന്ധം മുറിച്ചു കളയാൻ വേണ്ടിയാവരുത് അവന്റെ പ്രാർത്ഥന. അങ്ങനെ ആ നിലക്ക് അവൻ പ്രാർത്ഥിക്കുമ്പോൾ അല്ലാഹു തആല ഉത്തരം കൊടുക്കും. മാലം യതഅജ്ജൽ, പക്ഷെ അവൻ ധൃതി കൂട്ടരുത്. എന്തേ ഉത്തരം കിട്ടിയില്ല എന്ന ആ ധൃതി ഉണ്ടാവരുത്. ഖീല യാ റസൂലല്ലാഹ് മൽ ഇസ്തിഅജാൽ, എന്താണ് ഈ ധൃതി പിടിക്കുക എന്ന് പറഞ്ഞാൽ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഖൂലു, അടിമ പറയും, ഖദ് ദഅബ്തു വഖദ് ദഅബ്തു ഫലം അറ യസ്തജീബു ലീ. ഞാൻ ദുആ ചെയ്തു, പലപ്പോഴും ഞാൻ ദുആ ചെയ്തു, പക്ഷേ എനിക്ക് ഉത്തരം കിട്ടിയതായിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്ന്. എന്നിട്ട് അങ്ങനെ പറഞ്ഞ് അങ്ങനെ ചിന്തിക്കുമ്പോൾ അതവനിക്കൊരു ഖേദമായി അവൻ്റെ മനസ്സിൽ ഉണ്ടാകും. ആ നിരാശ പിന്നെ അവനെ ദുആ ഉപേക്ഷിക്കുന്നതിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ധൃതി കൂട്ടരുത്. അള്ളാഹു ഉത്തരം നൽകും. ചോദിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കിട്ടും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ ഒരുപാട് സമയങ്ങൾ, കാലങ്ങൾ, ദിവസങ്ങൾ കഴിഞ്ഞ് കിട്ടും. നിശ്ചയമായിട്ടും ഉത്തരം കിട്ടും. അള്ളാഹു അടിമക്ക് ഹൈറായതേ ചെയ്യൂ, ഹൈറായ സമയത്ത് കൊടുക്കും, ഹൈറായത് അവൻ കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ തീർച്ചയായും ഉത്തരം ലഭിക്കും. ഉത്തരം കിട്ടുമെന്ന ഉറപ്പായ വിശ്വാസവും നമ്മുടെ മനസ്സിലുണ്ടാവണം. ദൃഢവിശ്വാസം ഉണ്ടാവും. ചോദിച്ചാൽ, ഞാൻ ചോദിച്ചാൽ നിശ്ചയം എൻ്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകുമെന്നുള്ള ഒരു ഉറപ്പുണ്ടാവണം. അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഉത്തരം ചെയ്യും എന്നവൻ വിചാരിക്കുന്നുവോ, തീർച്ചയായിട്ടും ഞാൻ ഉത്തരം ചെയ്യും. മറ്റൊരു ഹദീസിൽ കാണാം, തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഉദ്ഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം, ദുആ ചെയ്യണം. വഅൻതും മുഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി, ദൃഢനിശ്ചയത്തോടുകൂടി നിങ്ങൾ ദുആ ചെയ്യണം എന്ന് വിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ദുആ ഇല്ലെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ പരിഗണിക്കുകയില്ല. നാം അവനോട് ചോദിക്കുന്നില്ലെങ്കിൽ, പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ സത്യമായിട്ടും ആ അള്ളാഹു നമ്മെ പരിഗണിക്കുകയില്ല തന്നെ. ദുആ ചെയ്യുന്നവർക്കാണ് അള്ളാഹുവിങ്കൽ സ്ഥാനമുള്ളത്, പരിഗണനയുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞല്ലോ, ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, എൻ്റെ നാഥൻ നിങ്ങളെ പരിഗണിക്കുകയില്ല, ലൗലാ ദുആഉക്കും, നിങ്ങളുടെ ദുആ ഇല്ലായിരുന്നുവെങ്കിൽ, നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ പരിഗണിക്കുകയില്ല എന്നവരോട് പറഞ്ഞേക്കൂ നബിയെ എന്ന് വിശുദ്ധ ഖുർആനിൽ ആയത്തിൽ കാണാം. മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവരുടെയും അതുപോലെ ഉള്ളിൽ പകയും അസൂയയും ശത്രുതയും വെച്ച് പുലർത്തുന്നവരുടെയും ദുആ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നാം ഓർക്കണം. ദുആക്ക് മുമ്പ് നല്ല കാര്യങ്ങൾ ചെയ്ത് അത് മുന്നിൽ വെച്ചുകൊണ്ട് അത് തവസ്സുലാക്കിക്കൊണ്ട് ദുആ ചെയ്താൽ നിശ്ചയമായും അത് ഉത്തരത്തിന് വളരെ എളുപ്പമുള്ള ഉറപ്പുള്ള കാര്യമാണ്. വബ്തഗു ഇലൈഹിൽ വസീല, അവനിലേക്ക് നിങ്ങൾ വസീല തേടൂ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ നാം പറഞ്ഞ നല്ല സമയങ്ങൾ വസീലയാണ്, നല്ല സ്ഥലങ്ങൾ വസീലയാണ്. അതുപോലെ നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ചോദിക്കുന്നത് അത് അള്ളാഹുവിന് മുമ്പിൽ വസീല വെച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. അതുപോലെ നല്ല വ്യക്തികളെ ഇടയാക്കിക്കൊണ്ട് ചോദിക്കുന്നതും ഉത്തരം കിട്ടാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. ദുആ ഇബാദത്താണല്ലോ, ഇബാദത്തിന്റെ മജ്ജയാണ് എന്നും ഹദീസിൽ കാണാം. എന്നല്ല, ഏതൊരു ഇബാദത്തും ദുആ തന്നെയാണ്. നിസ്കാരം, സ്വലാത്ത്, അതിനർത്ഥം തന്നെയും പ്രാർത്ഥന എന്നാണല്ലോ. സത്യത്തിൽ എല്ലാ ആരാധനകളും പ്രാർത്ഥനയാണ്. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ദുആക്ക് ഇജാബത്തുള്ള ആളായിരുന്നു. അവിടുന്ന് ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും. അതിനാൽ ആളുകളൊക്കെ മഹാനെ തേടി എത്താറുണ്ട് അവിടത്തെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി. അവിടെ നിന്നൊരിക്കൽ മുത്തുനബിയോട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ തിരുദൂതരെ, എൻ്റെ പ്രാർത്ഥനക്കൊക്കെ ഉത്തരം കിട്ടണം, അതിനുവേണ്ടി അങ്ങ് ദുആ ചെയ്യണമെന്ന്. അവിടുന്ന് ദുആ ചെയ്തുകൊണ്ട് പറഞ്ഞു, സഅദേ, നിന്റെ ആഹാരം നല്ല ആഹാരമാക്കണം, ഹലാലായ നല്ല സാധനങ്ങൾ നീ ഭക്ഷിക്കണം, എന്നാൽ തീർച്ചയായും ഉത്തരം കിട്ടുമെന്ന്. ഒരാൾ ദുആ പതിവാക്കുന്നത് കണ്ടാൽ ഉറപ്പിച്ചോളൂ, നമുക്ക് ഉറപ്പിക്കാൻ കഴിയും, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹത്തിന് ഇജാബത്ത് കിട്ടുമെന്ന്. ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞവർ ഹദീസിൽ കാണാം, മൻ ഉഅ്തിയ ദുആ ഉഅ്തിയൽ ഇജാബ. തബ്റാനി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒരാള് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ദുആ ചെയ്യാനുള്ള തൗഫീഖ് അവനിക്ക് അല്ലാഹു കൊടുത്തു. എപ്പോഴും ദുആ ചെയ്യാനുള്ള തൗഫീഖ്, എപ്പോഴും അവനെ കാണുന്ന ദുആയിലാണ്. നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യും, അവൻ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ അള്ളാഹുവിനോട് ചോദിക്കും. ഏതവസരത്തിലും ഏത് സന്ദർഭത്തിലും ചോദിക്കുന്നത് കണ്ടാൽ ഉഅ്തിയൽ ഇജാബ, നിശ്ചയം അവനിക്ക് ഉത്തരം നൽകപ്പെട്ടു എന്ന് ഹദീസിൽ കാണാം. വേറെ ഒരു ഹദീസിൽ കാണാം, തബ്റാനിയിൽ തന്നെ അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, മാ കാന അല്ലാഹു ലിയഫ്തഹ ലിഅബ്ദിൻ ബാബ ദുആ, അല്ലാഹു തആല ഏതൊരാൾക്ക് ദുആയുടെ വാതിൽ തുറന്നു കൊടുത്തുവോ, ദുആയുടെ വാതിൽ തുറന്നു കൊടുത്തുവോ, ആ വാതിലിനോട് അകത്ത് കടന്നവൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇജാബത്തിന്റെ ബാബ് അള്ളാഹു അവനിക്ക് അടക്കപ്പെടും എന്നത് വിചാരിക്കണ്ട. അങ്ങനെ ഒരിക്കലും അള്ളാഹു ചെയ്യൂല. ഒരാൾക്ക് ദുആ ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടായി, ദുആയുടെ വാതിൽ അവനിക്ക് തുറന്നു കൊടുത്തു അള്ളാഹ് എങ്കിൽ നിശ്ചയം അള്ളാഹു തആല അവനിക്ക് ഇജാബത്തിന്റെ വാതിലും ഉത്തരം കിട്ടുന്ന വാതിലും തുറന്നു കൊടുത്തു എന്നാണ് അതിൻ്റെ ആശയം, അർത്ഥം. മാ അദിനല്ലാഹു ലിഅബ്ദിൻ അദ്ദുആ ഇല്ലാ അദിന ലഹു ബിൽ ഇജാബ. ദുആക്ക് അല്ലാഹു തആല ഒരാൾക്ക് ഇജാസത്ത് കൊടുത്തു, ദുആ ചെയ്തോളൂ, അതിനുള്ള സമ്മതം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് അവൻ ധാരാളമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു എങ്കിൽ ഉറപ്പിച്ചോളൂ, ഇജാബത്തിനും അല്ലാഹു തആല അവനിക്ക് സമ്മതം കൊടുത്തിരിക്കുകയാണ്, ഇജാബത്ത് കിട്ടി എന്നർത്ഥം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ദുആ എന്നുള്ളത്. അവനോട് ചോദിച്ചാൽ അവൻ വളരെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അഥവാ ചോദിച്ചില്ലെങ്കിൽ മല്ലം യസ്അലില്ലാഹ യഗ്ദബ് അലൈഹി, തുർമുദി റിപ്പോർട്ട് കാണാം, ആരൊരുത്തൻ അള്ളാഹിനോട് ചോദിക്കുന്നില്ലയോ അള്ളാഹു അവനോട് കോപിക്കുമെന്ന്. ഒരു കവി പറഞ്ഞില്ലേ, അള്ളാഹു യഗ്ദബു ഇൻ തറക്ത സുആലഹു വബനു ആദം ഹീന യുസ്അലു യഗ്ദബു. അള്ളാഹിനോട് ചോദിക്കുന്നില്ലെങ്കിലാണ് അള്ളാഹ്ക്ക് നമ്മോട് ദേഷ്യമുണ്ടാകുന്നത്. എന്നാൽ മനുഷ്യരങ്ങനെയല്ല, മനുഷ്യരോട് ചോദിച്ചാലാണ് അവർ ദേഷ്യപ്പെടുന്നത് എന്നൊരു കവി പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിന്റെ ഈ നോമ്പ്, ഈ മഹത്തായ നോമ്പുകാലത്ത് ഉത്തരം കിട്ടുന്ന ധാരാളം ദുആകളുണ്ട്. അതെല്ലാം നമുക്കറിയാവുന്നതാണ്. ഓരോ സമയത്തും അത് നാം ഉപയോഗപ്പെടുത്തണം, ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാ സമയങ്ങളിലും റമദാനിന്റെ ഓരോ നിമിഷങ്ങളിലും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഒന്നാമത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലുമൊക്കെ ദുആ ചെയ്യേണ്ട പ്രത്യേക വചനങ്ങളുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും നാം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതുണ്ട്, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവിന്റെ മാപ്പ്, അഫുവ്, അവന്റെ പക്കൽ നിന്നുള്ള മഗ്ഫിറത്ത്, അതാണല്ലോ പരമപ്രധാനം. സ്വർഗം ചോദിക്കാൻ, മഗ്ഫിറത്ത് ചോദിക്കാൻ പ്രത്യേകമായി പറയുന്നുണ്ട്. എപ്പോഴും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.